ഹലോ ഗൈസ്, അപ്പോൾ പുതിയ ഹതമായി സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അടുപ്പ് തന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് മാളു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഇതാ നമ്മുടെ നല്ലെണ്ണ നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയ നമ്മുടെ സാധനങ്ങൾ ബീട്രൂട്ട്, തൊണ്ടയ്ക്കെന്തോ പറ്റി. ഇതിനു വേണ്ടി നമ്മൾ ലേശം കുറച്ച് ബീട്രൂട്ട്, ആവശ്യത്തിന് കുറച്ച് ബീട്രൂട്ടും കുറച്ച് ഉപ്പും കുറച്ച് നമ്മുടെ ഉപ്പിട്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പില, പിന്നെ നമ്മുടെ ഇത് അച്ചാറിന്റെ പൊടിയാണ്, അച്ചാർ പൊടിയും മഞ്ഞപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും അതുകൂടി ചേർത്തിട്ട്, പിന്നെ ഇതിന് വേണ്ടി നമുക്കിതാ ഒരു ടീസ്പൂൺ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടട്ടെ. നമ്മുടെ കടുക് കുറച്ച് പൊട്ടാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു. കടുക് പൊട്ടാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഉലുവ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉലുവയും പൊട്ടുന്നുണ്ടല്ലേ? ആ പൊട്ടി പൊട്ടി പൊട്ടി. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചതൊന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. അതൊന്ന് ചെറുതായിട്ടൊന്ന് നല്ലൊരു ഇതിലായി ഗോൾഡൻ കളർ പോലെ ആയി വരണം. ഇനി നമുക്ക് ഇതിലേക്ക് കരിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതാ നമ്മൾ പറഞ്ഞു വെച്ച ആദ്യം നമ്മുടെ എന്താ മഞ്ഞപ്പൊടിയും ചിക്കൻ മറ്റേ ഇതിന്റെ എന്താ മറ്റേ ഇതിന്റെ അച്ചാർ പൊടിയും മറന്നുപോയതാണ്, അച്ചാർ പൊടിയും നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് മാൾട്ടെടുത്ത് കളിച്ചതാണ്, എന്തോ എറിഞ്ഞതാണ് മാളു. അങ്ങനെ നമ്മുടെ മസാല നമ്മളെല്ലാം അങ്ങോട്ട് നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്.
നല്ലൊരു കളറൊക്കെ നോക്ക് നിങ്ങളിത്. നമുക്ക് ലേശം ഉപ്പ് ചേർക്കാനായില്ല അല്ലേ? ബീട്രൂട്ട് കുറച്ച് ബീട്രൂട്ടല്ല എല്ലാം കൂടി ചേർത്ത് കൊടുക്കണോ. നമ്മൾ ആദ്യം ഉദ്ദേശിച്ചത് ഇങ്ങനെ കുറച്ച് കുറച്ചിട്ടിട്ട് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് അങ്ങനെയാണ്. പക്ഷെ എല്ലാം ഇട്ട് കൊടുക്കണം. എല്ലാ ബീട്രൂട്ടും അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീട്രൂട്ട് അച്ചാർ ലാസ്റ്റ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് വന്ന കുറച്ച് ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം പാകത്തിന് കേട്ടോ. എല്ലാ മസാലയും അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കുക. എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഏറ്റവും സിമ്പിളാണ് കേട്ടോ നമ്മുടെ ഈ അച്ചാർ. ഈ മാങ്ങച്ചാറും നാരങ്ങച്ചാറും ഒക്കെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പക്ഷെ അതൊക്കെ അതിനെക്കാട്ടും നല്ലത് നമ്മൾ ബീട്രൂട്ടാണ്. നമ്മളെ ബ്ലഡൊക്കെ നല്ല ഇതായിട്ട് വരും, നല്ല ബ്ലഡൊക്കെ നല്ലോണം വരും. അപ്പോൾ ഇതാണ് സിമ്പിൾ അച്ചാറാണ് നമുക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല സിമ്പിളാക്കിയിട്ട് അച്ചാറ് കുട്ടികൾക്കെല്ലാം കൊടുക്കാം, ബ്ലഡിന്റെ ഇതൊക്കെ കൊടുക്കാം, നല്ലതാണ്. നമുക്കിതാ ലേശം കുറച്ച് വിനാഗിരി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ട് അച്ചാർ ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി നല്ല ഇതായിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ബീട്രൂട്ട് ഇതാ നല്ല രസമുണ്ട് നമ്മുടെ ബീട്രൂട്ട് അച്ചാർ കേട്ടോ. നല്ല രസമുണ്ട്. എല്ലാവരും നമ്മളെ ഇത് ട്രൈ ചെയ്യുക. നമ്മുടെ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. നല്ല രസമുണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ബൈ.